കാക്ക, കാക്ക.
എന്തേ?
കാക്ക, എന്തെങ്കിലും ഒരു സഹായം ചെയ്യ്. എന്റെ അമ്മ സുഖമില്ലാതെ കിടക്കാണ്, ഹോസ്പിറ്റലിലാണ്. അപ്പൊ അതിന് ചികിത്സക്കും വേണ്ടിയിട്ടാ.
ഉമ്മാക്കെന്താ രോഗം?
ഉമ്മ സുഖമില്ലാതെ, വയസ്സായതാണ്, സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ ഇപ്പൊ അഡ്മിറ്റ് ആണ്. അപ്പൊ എന്നെ കൊണ്ട് ഡിസ്ചാർജ് ആക്കാനൊന്നും കഴിയില്ല. അപ്പൊ എന്തെങ്കിലും ഒരു സഹായങ്ങൾ ചെയ്തു തന്നാല്.
ഇതില് പള്ളി കമ്മിറ്റീന്റെ, നിങ്ങളെ പള്ളി കമ്മിറ്റീന്റെ പേപ്പറുകളൊന്നും ഇല്ലല്ലോ. പള്ളി കമ്മിറ്റീന്റെ പേപ്പർ ഇല്ലാതെ എങ്ങനെ സഹായം ചെയ്യാ? അതൊന്നും തരാൻ പറ്റൂല. നിങ്ങൾക്ക് നല്ല ആരോഗ്യം ഉണ്ടല്ലോ, നയിച്ചുകൊണ്ട് ഉമ്മാനെ നോക്കിക്കൂടെ? നല്ല പടച്ചോന് നല്ല ആരോഗ്യ ശക്തിയും തന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ കയ്യും കാട്ടി ജീവിക്കാൻ പാടില്ല. നമ്മളൊക്കെ മുസ്ലിമീങ്ങളല്ലേ?